Hello, welcome back to our new vlog. ഇന്നത്തേത് ഇവിടെ ഹസ്ബൻഡിൻ്റെ പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറിയുടെ ഒരു കുഞ്ഞു വ്ളോഗാട്ടോ. അപ്പോൾ ഇത് തിരുവോണത്തിൻ്റെ അന്നായിരുന്നു ഈ ഒരു സെലിബ്രേഷൻ വന്നത്. അപ്പോൾ ഞാനതിനൊരു സദ്യ കേക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ വേണ്ടവർക്ക് ഞാൻ പിന്നീട് ഒരിക്കൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ മേക്ക് ഓവർ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സദ്യ കേക്കൊക്കെ ഉണ്ടാക്കി. അത് തിരുവോണത്തിൻ്റെ അന്നായതുകൊണ്ട് എല്ലാവരും ഒരു തിരുവോണം തീമിലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും സെറ്റ് മുണ്ടൊക്കെ കൊടുത്തു, എല്ലാവരും മക്കൾ മുണ്ടൊക്കെ കൊടുത്തു. ഞങ്ങൾ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ ഫോട്ടോ സെഷനാണല്ലോ. ഫോട്ടോ സെഷൻ ഇല്ലാത്തൊരു പരിപാടിയില്ലല്ലോ, ഇതൊക്കെയാണല്ലോ ഓർമ്മകൾ. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ ഇതെടുത്തു. ഇത് ഹസ്ബൻഡിൻ്റെ പപ്പയും മമ്മിയാണ്. അപ്പോൾ പെങ്ങളും ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വീണ്ടും വീണ്ടും നമ്മൾ സദ്യ കേക്കിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. കാരണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത് സദ്യ കേക്ക് ചെയ്യണം എന്നുള്ളത്. ഞാൻ കേക്കുകളൊക്കെ ചെയ്യാറുണ്ട്, ഞങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് സദ്യ കേക്ക് ചെയ്യുന്നത്. പക്ഷേ അത് നല്ല സക്സസ് ആയി. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രെയറൊക്കെ ചൊല്ലി അവർ കേക്ക് കട്ട് ചെയ്യാണ്. കേക്ക് അവർ പേരക്കൊച്ചുങ്ങളെല്ലാവരും കൂടെ നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഇത് പാലട കൊണ്ടുണ്ടാക്കിയ ഒരു കേക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തത് പാലട പായസമായിരുന്നു. തിരുവോണം ആകുമ്പോൾ നമ്മളെന്തായാലും പായസമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ പാലട പായസം ഉണ്ടായിരുന്നു, അതിട്ടാണ് ഞാൻ ഫില്ല് ചെയ്തത്. നമ്മളുണ്ടാക്കിയ പാലട പായസമായിരുന്നു. അത് നല്ല ക്രീമി ആയിട്ടുണ്ടാക്കിയ പാലട പായസം മിക്സ് ചെയ്തിട്ടാണ് അതിൽ മറ്റേ ലെയേഴ്സിൽ കൊടുത്തിട്ടാണ് ഈ ഒരു സദ്യ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണ്ടവർക്ക് ഞാൻ പിന്നീട് ഇടാം കേട്ടോ. ഇപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, മേക്ക് ഓവർ വീഡിയോ. അതിൻ്റെ ബേസ് തുടങ്ങി വേണ്ടവർക്ക് വീഡിയോ ലെങ്ത്തായി പോകുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഇനി പിന്നീട് ഞാനിതിൻ്റെ ബേസിക് സ്പോഞ്ച് ഉണ്ടാക്കുന്നതും പിന്നീട് ഞാൻ ചെയ്യാം കേട്ടോ. ഓരോ കേക്കിൻ്റെ ആയിട്ട് ടൈം കിട്ടുന്നതനുസരിച്ച് ഞാൻ വീഡിയോ ഇടാം. പിന്നെ എല്ലാവർക്കും അത് കേക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. ഓർഡർ അനുസരിച്ച് പ്രായം അനുസരിച്ച് എല്ലാവർക്കും കേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. തിരുവോണത്തിൻ്റെ അന്നായതുകൊണ്ട് തന്നെ നല്ലൊരു ആഘോഷം, ഒരു ഓർമ്മ തന്നെയായിരുന്നു ഇത്. അവരുടേത് ഓഗസ്റ്റ് 29 വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ്. ഞാനിത് ഷോർട്സായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ലോങ് വീഡിയോ ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. ഇതിൻ്റെ എല്ലാം പല പല ഫോണിൽ കിടക്കുമായിരുന്നു, എല്ലാം കൂടി ഇപ്പോഴാണ് ഒന്നായിട്ട് വന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും കുറച്ച് എല്ലാവരും കൂടിയുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ സദ്യ ഓർഡറാണ് ചെയ്തത്. തിരുവോണം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വിനായികയിൽ പറയുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നല്ല ടേസ്റ്റായിരുന്നു സദ്യ, എല്ലാ ഐറ്റവും കൂടിയുള്ള സദ്യയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ നല്ല ഒരുമിച്ചിരുന്ന് സദ്യ ഉണ്ടു. സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾ മക്കളൊക്കെ ആയിട്ട് ഒരുപാട് നേരം കളിച്ചു. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇതായിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ഒരു പ്രധാന സെലിബ്രേഷൻ തന്നെയായിരുന്നു ഇത്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആ ഒരു സദ്യ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.